നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ശരിക്കും പറഞ്ഞാൽ സാർ ഒരു പുതിയ മേഖലയിലേക്ക് കൈവച്ചിരിക്കുകയാണ്, ഒരു Cinema ഡയറക്ഷൻ. കാരണം സാറ് ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച് ഒരുപാട് ഒരുപാട് പിന്നെ ക്രൈം ത്രില്ലറുകൾ മലയാളിക്ക് സമ്മാനിച്ച ഒരു എഴുത്തുകാരനാണ്. എന്താണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്, ഒരു Cinema ഡയറക്ഷൻ ചെയ്യാനുള്ളത്?
ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഇപ്പോൾ ഈ ഇത്രയും കാലത്തിന് ശേഷം അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് വരാൻ കാരണം ആ സബ്ജക്റ്റിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. കാരണം നമുക്കറിയാം, നമ്മൾ എഴുതി കഴിഞ്ഞാൽ കൊടുക്കുന്ന സാധനം എടുക്കുന്ന ഡയറക്ടറുടെ കഴിവ് തീർച്ചയായിട്ടും അതിനപ്പുറം ഉണ്ടാവും. ചില ചില കാര്യങ്ങൾ നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ എടുക്കുന്ന പോലെ എനിക്ക് വേറൊരാൾക്ക് എഴുതി കൊടുത്തതിന് ശേഷം അയാളുടെ എടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കത് അത്ര പറ്റിയെന്ന് വരില്ല. ഇതങ്ങനെ അതൊരു പെക്യൂലിയർ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ എൻ്റെ മനസ്സിലും ഉണ്ടാവുമല്ലോ ഒരു ഡയറക്ടർ, അപ്പം അതിനിപ്പോഴാണ് അവസരം കിട്ടിയത്.
അപ്പോൾ ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിക്കാം. അപ്പോൾ സാറിന് ഒരുപാട് Mammookka യുണ്ട്, Mohanlal ഉണ്ട്, ഒരുപാട് താരങ്ങളുണ്ട്. ഈ ധ്യാനിലേക്ക് തിരിയുള്ള കാര്യം എന്തായിരുന്നു?
ധ്യാനിലേക്ക് വരാൻ കാരണം ധ്യാനം എന്ന് പറയുന്ന ആൾ എനിക്ക് പെർഫെക്റ്റ്ലി ഓക്കെയാണ് ഈ ക്യാരക്ടറിന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്വേഷിച്ചത്. എൻ്റെ മനസ്സിലൊരു കഥാപാത്രം വന്നപ്പോൾ അതിന് ധ്യാനം ഓക്കെയാണ്, എനിക്ക് വേറെ ചോയ്സൊന്നും ചിന്തിച്ചില്ല.
ഇല്ല, മെഗാ താരങ്ങളിലേക്ക് ഒന്നും പോയില്ല.
ഇത് ഈ ക്യാരക്ടറിന് മെഗാ പോകാൻ പറ്റില്ല.
അല്ല, പേര് തന്നെ സീക്രട്ട്. അപ്പോൾ സാറിൻ്റെ സ്ഥിരം ഒരു പാർട്ടിയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ക്രൈം ത്രില്ലറാണോ?
സീക്രട്ട് എന്ന് പറയാൻ നിങ്ങൾ കേൾക്കുന്ന പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നൊരു അർത്ഥമായിരിക്കണമെന്നില്ല ഈ സിനിമയ്ക്ക്. ഈ സിനിമയിലെ സീക്രട്ട് നമ്മൾ കേൾക്കാത്ത സീക്രട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സീക്രട്ട് എന്ന് പറഞ്ഞ കഥയ്ക്ക് പറ്റിയ ഒരാൾ ധ്യാൻ ശ്രീനിവാസനാണ്. ധ്യാൻ ശ്രീനിവാസന് ആ ക്യാരക്ടറിന് കറക്റ്റായത് കൊണ്ടാണ് ധ്യാൻ ശ്രീനിവാസനെ നമ്മൾ വെക്കാൻ കാരണം.
അപ്പോൾ സാർ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ സീക്രട്ട് എന്ന വാക്കുകൊണ്ട് എന്താണ് സാർ ഉദ്ദേശിക്കുന്നത് പറയാമോ?
ഈ സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സീക്രട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ധാരണ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ഈ എന്തെങ്കിലും സസ്പെൻസ് എലിമെൻ്റ് ഉണ്ടാവും, പ്രത്യേകിച്ച് ഞാനാകുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ക്രൈം ഉണ്ടാവും, അതിന് അന്വേഷണം ഉണ്ടാവും, സസ്പെൻസ് ഉണ്ടാവും, അങ്ങനത്തെ പല കാരണങ്ങളും ചിന്തിക്കാം. ആ സീക്രട്ടല്ല ഈ പടത്തിലെ സീക്രട്ട്. ഈ പടത്തിൽ സീക്രട്ട് ഉണ്ട്, പക്ഷേ that is totally different. നമ്മൾ ഇന്നുവരെ കാണാത്ത കേൾക്കാത്ത ഒരു പുതിയ വിഷയം, സൈക്കോളജിക്കലി ആയിട്ടുള്ള വിഷയമാണ്.
സാറിൻ്റെ തന്നെ കഥയാണിത്.
ആ എൻ്റെ തന്നെ. പിന്നെ
ഈ ഒരു കഥയുടെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് സാറ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്.
അല്ല, ഈ കഥ എൻ്റെ മനസ്സിൽ വന്നപ്പോഴാണ് ഞാൻ ഈ കഥ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിനേക്കാളും ഞാൻ തന്നെ ചെയ്താൽ നന്നാകുമെന്നൊരു തോന്നലുണ്ടായി. അതിനെനിക്ക് നല്ല സപ്പോർട്ട് കിട്ടി. എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അയാൾ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പല കാരണങ്ങളുകൊണ്ട് നമ്മളൊക്കെ ചെയ്തു.
എങ്ങനെയുണ്ട് സാറ്
ഞാൻ ഈ കഥ ആദ്യം ഞാൻ Mammootty യോടാണ് പറഞ്ഞത്.
പറഞ്ഞായിരുന്നു?
ആ Mammootty യോട് Mammootty പറഞ്ഞു, കണ്ണൂർ സ്ക്വാഡിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് ഞാൻ Mammootty യോട് ഈ സബ്ജക്റ്റ് പറയുന്നത്.
ആ.
സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വിത്തിൻ മിനിറ്റ്സ് നല്ല സാധനം, താൻ ധൈര്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അവിടെ നിന്ന് അഭിപ്രായം കിട്ടിയപ്പോൾ പിന്നെ ഒരു കോൺഫിഡൻസ് ആയി അല്ലേ?
അല്ല, പിന്നെ നാച്ചുറലി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്, എൻ്റെ ഏറ്റവും പടങ്ങളിൽ അഭിനയിച്ച ഒരു ഹീറോ കൂടിയാണ്. അപ്പോൾ നമ്മൾ അയാളായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യം കൂടുമല്ലോ. നമുക്കിപ്പോൾ അയാൾ എന്നെ പോലെ തന്നെ ഈ ഇൻഡസ്ട്രിയിൽ വളരെയധികം പരിചയവും എക്സ്പീരിയൻസുള്ള ആളല്ലേ. അപ്പോൾ അയാൾക്കൊരു വിഷയം കേൾക്കുമ്പോൾ അറിയാം അതിൻ്റെ പൊട്ടൻഷ്യാലിറ്റി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അയാളുടെയും കൂടെ ഒരു മോറൽ സപ്പോർട്ട് വേണമല്ലോ. അങ്ങനെ ചോദിക്കാം.
ഈ Mammookka യുടെ കഥ പറയുമ്പോഴേ സാറ് ഇദ്ദേഹം എല്ലാം ചോദിച്ചറിയും, ഓരോ ഈ പറയുന്ന ഈ കാലത്തിന് പറ്റിയ സ്ക്രിപ്റ്റാണ് കാര്യങ്ങളൊക്കെ ചോദിച്ച്.
എൻ്റെ സിനിമയിൽ പുള്ളി സാധാരണഗതിയിൽ ഇങ്ങനെ വളരെ വളരെ ഡീപ്പായിട്ടൊന്നും ഒരു കാര്യം ചോദിക്കില്ല. നമ്മളതിൻ്റെ ത്രെഡ് പറയും, അതിൻ്റെ പിന്നെ ഒരു വൺ ലൈൻ ആയാൽ വൺ ലൈൻ ഫോർമാറ്റ് പറയും. പിന്നെ സ്ക്രിപ്റ്റിൻ്റെ ഒരു ചിലപ്പോൾ റീഡ് ചെയ്യും, ചിലപ്പോൾ റീഡ് ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ അയാളുടെ കോപ്പി എടുത്ത് കൊടുക്കും, അയാൾ റീഡ് ചെയ്യായിരിക്കും. അങ്ങനെ ഒരു കൺഫ്യൂഷനൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഈ പ്രത്യേകിച്ച് സാറിൻ്റെ ഈ പറയുന്ന CBI പരമ്പര തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ള സംഭവമാണല്ലോ.
അതിപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു കമ്മ്യൂണിക്കേഷനുണ്ട് എഴുത്തുകാരനും അഭിനയിക്കുന്നവരും ഡയറക്ടറൊക്കെ ആയിട്ട്. അപ്പം നമ്മളൊരു വിഷയം അയാളോട് പറയുമ്പോൾ തന്നെ അതിൻ്റെ പൊട്ടൻഷ്യാലിറ്റി പുള്ളിക്ക് ഊഹിക്കാൻ പറ്റും. നമ്മൾ എത്രത്തോളം ഇതിനകത്ത് ചെല്ലും എന്നൊക്കെ അയാൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ വളരെ റെയറായിട്ടുള്ള സമയത്ത് മാത്രമേ അതിനെക്കുറിച്ച് ഞങ്ങൾ റീതിങ്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പല സീനിനെ കുറിച്ചും റീതിങ്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അത് നമ്മൾ ഒരു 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 പരസ്പര ധാരണയിൽ നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു കഥ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണോ അതോ ഈ ത്രെഡ് തൊട്ട് ഡിസ്കഷൻ നടക്കുമോ?
CBI പോലത്തെ പടങ്ങളൊക്കെ ഫുള്ളായിട്ട് തീർന്ന കഥയുടെ ഒരു എൻഡ് വരെ തീരുമാനമായി തുടങ്ങാൻ പറ്റില്ല. കാരണം അതിൻ്റെ കഥയുടെ എൻഡിലാണ് ഒരു പക്ഷേ ആ സിനിമയുടെ എല്ലാ സ്കെൽറ്റനും ഉണ്ടാവുക. അതേസമയം മറ്റുള്ള സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കഥ പോലെയല്ല ഇത്. ഇതിൽ നമുക്ക് ഒരു പക്ഷേ എൻഡിൽ വരുന്ന പല സംഭവങ്ങളും വളരെ ബിഗിനിങ്ങിൽ തുടങ്ങി പോകണം. അതിൻ്റെയൊക്കെ ചില വിത്തുകൾ നമ്മൾ വളരെ മുൻകൂട്ടി വിതയ്ക്കേണ്ടി വരും, ഫസ്റ്റ് ഹാഫിലോ പടത്തിൻ്റെ ബിഗിനിങ്ങിലോ ഒക്കെ. അപ്പം നമ്മുടെ എൻഡില്ലെങ്കിൽ പറ്റില്ല.
ഒത്തിരി കോംപ്ലിക്കേഷൻ ഉള്ള വർക്കാണ് സാറിൻ്റെ CBIയുടെ പരമ്പരകൾ. അപ്പോൾ സാർ ഇത് എഴുതുന്നത് എങ്ങനെയാണ്? ആരെങ്കിലുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ടോ? അതാത് വിദഗ്ധന്മാരോട്ടൊക്കെ സംസാരിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല. അപ്പോൾ സാറിൻ്റെ മനസ്സിലുള്ള സംഭവം അവതരിപ്പിച്ചു പോവാണ്.
ഞാനങ്ങ് എഴുതി കഴിഞ്ഞിട്ട് വായിച്ച് കേൾപ്പിക്കുക ആവശ്യമുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ അവരോട് വായിക്കാൻ കൊടുക്കുക, അവർ വായിച്ചോളാൻ പറയും. അങ്ങനെ ഒരു എല്ലാ സമയത്തും ഇതിന് ഡിസ്കഷനോ ഇല്ലെങ്കിൽ വളരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു പഠനം വേണ്ട സാർ, ഇപ്പോൾ ഒരു ഫോറൻസിക്കിൻ്റെ ആയാലും.
അത് ഞാൻ ചെയ്താൽ മതിയല്ലോ.
അല്ല സാർ എങ്ങനെ അത് പഠിക്കുന്നത് എങ്ങനെയത്?
അതുണ്ടായി ഞാൻ ഒരുപാട് അതിന് കിട്ടാവുന്ന ഏതെല്ലാം റിസോഴ്സുണ്ടോ, ഇപ്പോൾ CBIയുടെ തന്നെ CBI ആയിട്ട് ഉള്ള വിഷയങ്ങൾ അറിയാവുന്ന ഒരുപാട് പേരോട് ഞാൻ ആദ്യത്തെ എൻ്റെ CBI discuss ചെയ്തത് ഒരു 10-12 വക്കീലന്മാരോടാണ്.
ഓ ഓ
അന്ന് ഈ പോളക്കുളം കേസ് വാദിച്ച വക്കീലുമാരുണ്ട്. ഇന്നത്തെ രാമൻപിള്ള, കുഞ്ഞിരാമനും മരിച്ചുപോയ അഡ്വക്കേറ്റ് കുഞ്ഞിരാമനും മരിച്ചുപോയ ഡോക്ടർ JK Thomas, അങ്ങനെയൊക്കെ പറയണ ഈ പ്രസിദ്ധരായ ഒരുപാട് വക്കീലുമാരോട് നമ്മളെ ഡിസ്കസ് ചെയ്തു. കാരണം നാളെ ആ Cinema ഇറങ്ങിയതിന് ശേഷം അവരുടെ കേസിനെ ബാധിക്കുക, അന്ന് കേസ് തീർന്നിട്ടില്ലേ പോളക്കുളം കേസ്, അതിനെ ബാധിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് അവർക്ക് അതിനകത്ത് യാതൊരു പ്രോബ്ലവും ഇല്ലയെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മളത് പ്രൊസീഡ് ചെയ്യുന്നത്.
ഈ ഫസ്റ്റ് CBIയുടെ ആദ്യത്തെ പരമ്പര സാർ എഴുതി തുടങ്ങുന്നില്ലേ, അങ്ങനെ ഒരു വിത്ത് എങ്ങനെയാണ് സാർ ആദ്യമായിട്ട് ഓർക്കുന്നുണ്ടോ, ഇങ്ങനെ ചെയ്യാമെന്ന് തോന്നിയൊരു നിമിഷം?
നമ്മളൊരു പോലീസ് സ്റ്റോറിയാണ് തുടങ്ങിയത്. അപ്പം Mammootty യാണ് പോലീസ് സ്റ്റോറി എന്ന് ആവനാഴി എന്ന് പറഞ്ഞിട്ട് Cinema ഇറങ്ങിയിരിക്കണം. ആവനാഴി എന്ന് പറഞ്ഞാൽ Malayalam Cinema കണ്ട ഏറ്റവും വലിയ ഹിറ്റാണ്. പ്രത്യേകിച്ച് Mammootty യുടെ ക്യാരക്ടർ, ആ പോലീസ് വേഷം എല്ലാം, അതിൻ്റെ എമോഷൻസ് എല്ലാം അതെ. അപ്പം അതിനോട് കോമ്പറ്റ് ചെയ്തൊരു Cinema എന്നെ കൊണ്ട് ഇറക്കാൻ പറ്റില്ല. അത് ഞാനും സമ്മതിക്കും, Mammootty ക്കും അറിയാം. അപ്പം Mammootty പറയും ഇത് നല്ല തീമാണ്, നമ്മൾ ഇതിന് പോലീസിന് വരും ഇതുവരെ ആരും ട്രൈ ചെയ്യാത്ത CBI പോലത്തെ ഒരു മോഡൽ നോക്കാമെന്ന് പറയും. അങ്ങനെ Mammootty യാണ് എനിക്ക് ഐഡിയ തരുന്നത് തന്നെ.
ഓക്കെ, അതിനുശേഷം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് 5.
കാരണം അന്ന് CBI എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് തന്നെ അത്ര അറിയില്ലായിരുന്നു. CBI എന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ CBI എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറയുക എനിക്ക് ഇത്ര സമയം തരണം, ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് വഴി CBIയിലെ ആൾക്കാരായിട്ട് കണ്ട് സംസാരിച്ച് ഇൻട്രാക്ഷൻ നടത്തി അവരുടെ മോഡസ് ഓപ്പറൻഡിയൊക്കെ മനസ്സിലാക്കി അവരെങ്ങനെയാണ് ഒരു കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോകുന്നതും അതിൻ്റെ പ്രോസസ്സും എല്ലാം അവർ പറഞ്ഞു തന്നു. എനിക്ക് ഒരുപാട് കേസുകളുടെ റെഫറൻസ് പറഞ്ഞു തന്നു. അപ്പോഴാണ് എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്.
അത് നിങ്ങളുടെ കൂട്ടുകെട്ട് എങ്ങനെയാണ്? Mammookka സാർ ഉൾപ്പെടെയുള്ളൊരു കൂട്ടുകെട്ടുണ്ടല്ലോ.
അത് it happens. എനിക്കതിന് പ്രത്യേകിച്ച് ഒരു കാരണം പറയാനൊന്നും അറിയില്ല. അങ്ങനെ ഒരു 44 Cinema ചെയ്ത് ഞാൻ Mammootty ക്ക് വേണ്ടി. അപ്പോൾ ഒന്നുമില്ലാണ്ട് എഴുതാൻ പറ്റില്ലല്ലോ.
അത് നിങ്ങൾ തമ്മിൽ കെമിസ്ട്രി എങ്ങനെയാണ്? സാർ പറയുന്നത് കറക്റ്റായിട്ട് കൺവിൻസ് ആവുന്നുണ്ടോ അവർക്ക്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും Mammootty യൊന്നും നമ്മൾ പറയാനൊന്നും സമ്മതിക്കുന്നില്ല. Mammootty ക്ക് Mammootty യുടേതായ അഭിപ്രായം തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആ പറയണ അഭിപ്രായം എനിക്ക് മനസ്സിലാവും, അതാണ് അതിൻ്റെ ഗുണം. പുള്ളി അത് ഏത് രീതിയിൽ പറഞ്ഞാലും എനിക്കതിൻ്റെ കറക്റ്റ് പുള്ളി ഉദ്ദേശിക്കുന്നത് എന്താണ്, പുള്ളിയായിട്ട് ഒരിക്കലും പുള്ളിയുടെ ക്യാരക്ടറിന് വേണ്ടി ഉദ്ദേശിക്കില്ല കേട്ടോ. ജനറലായിട്ടുള്ള മെറിറ്റിന് വേണ്ടി മാത്രമേ പുള്ളി സംസാരിക്കുള്ളൂ. കഥ, സ്ക്രിപ്റ്റ് എല്ലാത്തിനും വേണ്ടി. അല്ലാണ്ട് ഇന്നുവരെ Mammootty യുടെ ക്യാരക്ടർ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പുള്ളി ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ക്യാരക്ടറിന് വേണ്ടി മാക്സിമം പറ, അത്രേ ഉള്ളൂ.
ആ കഥയും ആ കഥാപാത്രത്തിനും അതിനകത്ത് അഭിനയിക്കുന്ന ആളുടെ എന്തെങ്കിലും പോരെ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു വളരെ റയറായിട്ട് അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിലൊരു തർക്കം ഉണ്ടായിട്ട് പോലും ഉള്ളൂ.
ഈ സാർ ഈ കൂടുതൽ ശ്രദ്ധിക്കുന്ന ക്രൈം ത്രില്ലറാണല്ലോ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ 20-ാം നൂറ്റാണ്ട് മുതലാണ് ഈ ഇങ്ങനത്തെ ത്രില്ലറിലേക്ക് മാറിയത്. അത് ഹിറ്റായപ്പോൾ ആൾക്കാർ പിന്നെ ആ ജേണലിലുള്ള ആവശ്യപ്പെടും.
സാറിന് എങ്ങനെയുള്ള വർക്ക് ചെയ്യാൻ താല്പര്യം? കുടുംബ കഥയാണോ, ക്രൈം ത്രില്ലറാണോ ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഒരു പ്രത്യേക താല്പര്യമൊന്നും എനിക്കില്ല. എനിക്ക് കഥ തോന്നണം, ആ കഥ എൻ്റെ മനസ്സിലേക്ക് തറയ്ക്കണം, അതെനിക്ക് ഇഷ്ടപ്പെടണം. ആ ത്രെഡ് ഇഷ്ടപ്പെട്ടാൽ പോരാ, അതിൻ്റെ ഒരു പ്രോസസ്സിൽ അതിൻ്റെ ഭൂരിഭാഗം കാര്യങ്ങളും എനിക്ക് A to Z എൻ്റെ മനസ്സിലുണ്ടാവണം. ഞാൻ വേറൊരാളോട് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ കഥ തുടങ്ങിയത് ഇങ്ങനെ അവസാനിക്കും എന്നൊരു ധാരണ എൻ്റെ മനസ്സിലുണ്ടാവണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ പടം വിജയിച്ചിട്ടുള്ളൂ. അല്ലാത്ത പടങ്ങളൊക്കെ അടി കിട്ടിയിട്ടുണ്ട്.